നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ സ്ത്രീകൾക്ക് വാർഡ് മെമ്പറുടെ പ്രാദേശിക ഫണ്ട് വിനിയോഗിച്ച് മെൻസ്ട്രുവൽ കപ്പുകളുടെ വിതരണം നടത്തി.
chelakkara ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ സ്ത്രീകൾക്കായുള്ള മെനസ്ട്രൽ കപ്പ് വിതരണം നടത്തി. വാർഡ് മെമ്പർ ഷെലീലിന്റെ പ്രാദേശിക ഫണ്ട് വിനിയോഗിച്ച് നടത്തിയ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഷെലീൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson Srividya, panchayat secretary M Jayalakshmi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നാട്ടിൻപുറത്തെ വനിതകളായിട്ട് ഏറ്റവും കൂടുതൽ ഇടപെടുന്ന അംഗൻവാടി വർക്കർമാരെയും ആശാപ്രവർത്തകരെയുമാണ് ഇന്നത്തെ ഈ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടാകുക. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കളെ, അല്ലേ? ആരോഗ്യ പ്രവർത്തകർക്ക് പുറമെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് വിഭാഗം, മൂന്ന് വിഭാഗം ആളുകളല്ലേ വിളിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, പഞ്ചായത്തിൽ ഒരു തുടക്കം എന്ന നിലയ്ക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. വൈസ് പ്രസിഡന്റിനോട് ഞാൻ സൂചിപ്പിച്ചു, ഇതിങ്ങനെ വെച്ചിട്ട് നീ ഇരുന്നാലൊന്നും ആൾക്കാർ വരില്ല, ഇതാ ആശാപ്രവർത്തകരെ ഏൽപ്പിക്കുക, അവരപേക്ഷ വാങ്ങട്ടെ എന്ന് പറഞ്ഞാൽ അത്രയൊന്നും നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾ പുരോഗമിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇപ്പോ സ്വീകരിച്ചു വരുന്ന രീതി എന്താണെന്നിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും അര ഡസൻ പെങ്ങന്മാരുള്ള ഒരു കുടുംബത്തിൽ വളർന്ന ഒരാളാണ്.
എല്ലാ മേഖലകളിലും വനിതകളെ പ്രാദേശിക സംരംഭമായാലും സ്വയം തൊഴിലായാലും വനിതകളുടെ ആരോഗ്യപരമായ കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പമുണ്ട് എന്ന് ഉറപ്പാക്കുന്ന ഇത്തരമൊരു പദ്ധതി ഗ്രാമപഞ്ചായത്തിൻ്റേതായി വെച്ച നിങ്ങളുടെ വാർഡ് മെമ്പർ, നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വൈസ് പ്രസിഡന്റിനെ നിങ്ങളുടെ പേരിൽ അഭിനന്ദിക്കുന്നു. അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം നമ്മൾ സ്വന്തമായി നമ്മൾ പോലും ചിന്തിക്കാൻ മടിക്കുന്ന ഒരു കാലത്തുണ്ടായിരുന്നു. നമ്മളൊരു ആർത്തവകാലത്ത് 7 ദിവസം ഒരു റൂമിൽ മാറിയിരുന്ന് നമ്മൾ ജീവിതത്തിൽ തന്നെ ഒറ്റപ്പെട്ട ഒരു രീതിയിൽ കേരളം പോയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമുക്കറിയാം, സ്പോർട്സ് രംഗത്ത് പ്രശസ്തി ആർജിച്ച ശ്രീമതി അത്തരത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മാതൃകയായി വിമാനം ഓടിക്കാൻ വരെ തയ്യാറായി പൈലറ്റായി പഠിക്കുന്ന കുട്ടികളുണ്ട്. ഒട്ടേറെ പ്രവർത്തകരുണ്ട്. നമുക്കൊരു ദിവസം, 7 ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും നമ്മുടെ നിത്യ ചുമതലയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ജീവിത രീതി കൊണ്ടും നമ്മുടെ ശാരീരിക പ്രകൃതി കൊണ്ടും അത് നമുക്കൊരു പരിമിതികളാകാതെ.
തുടർന്ന് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. CCV news, Chelakkara.